VHSE രണ്ടാം വർഷ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്കായി my radio 90 FM ഒരുക്കുന്ന ടിപ്സ് ആൻഡ് ട്രിക്സ് എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Smitha Cheeran, Government Vocational Higher Secondary School അയ്യന്തോളിൽ entrepreneurship development പഠിപ്പിക്കുന്ന ടീച്ചറാണ്. ഇന്ന് നമ്മൾ ഓണ്ടർപ്രണർഷിപ്പ് ഡെവലപ്മെൻറ്റ് എന്നുള്ള എക്സാം എങ്ങനെ മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ED exam 100 മാർക്കിൻ്റെ പേപ്പറാണ്. ഈ 100 മാർക്കിൽ 80 മാർക്ക് തിയറി എക്സാമിലൂടെയും 20 മാർക്ക് കണ്ടിന്യൂസ് ഇവാലുവേഷൻ എന്നതിലൂടെയുമാണ് നമ്മൾ സ്കോർ ചെയ്യുന്നത്. 15 മിനിറ്റിൽ കൂൾ ഓഫ് ടൈമിൽ നമ്മൾ ചെയ്യേണ്ടത് ക്വസ്റ്റ്യൻ പേപ്പറിൽ കൂടെ കടന്നു പോകുക എന്നുള്ളതാണ്. ചോദ്യങ്ങൾ വായിച്ച് മനസ്സിലാക്കാനുള്ള സമയമാണ്. നമുക്ക് അറിയാവുന്ന ചോദ്യങ്ങൾ ആദ്യമാദ്യം മാർക്ക് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഓരോ സെക്ഷനിലും എത്ര ക്വസ്റ്റ്യൻ വീതം എഴുതണം എന്നുള്ളതും അണ്ടർലൈൻ ചെയ്ത് അടിവരയിട്ട് മാർക്ക് ചെയ്ത് വെക്കുക. ഈ 15 മിനിറ്റിൽ നമ്മൾ ഈ പ്ലാനിങ് നടത്തി കഴിഞ്ഞാൽ അതിനുശേഷം നമുക്ക് ഭംഗിയായി ആൻസർ എഴുതാവുന്നതാണ്. നമ്മൾ ആൻസർ ചെയ്യാൻ ആരംഭിക്കുമ്പോൾ ആദ്യമാദ്യം കൂടുതൽ മാർക്കുള്ള അറിയാവുന്ന ചോദ്യങ്ങൾ അറ്റംപ്റ്റ് ചെയ്യുക. അതിനുശേഷം മാത്രം അടുത്ത ചോദ്യങ്ങളിലേക്ക് കടക്കുക. ഇനി 80 മാർക്കിൻ്റെ ക്ലാസിഫിക്കേഷൻ എങ്ങനെയാണെന്ന് പറയാം. ആദ്യം നിങ്ങൾക്ക് 1 മാർക്കിൻ്റെ ചോദ്യമാണ്. 10 ചോദ്യങ്ങൾ തരും. അതിൽ 8 ചോദ്യങ്ങളാണ് നിങ്ങൾ എഴുതേണ്ടത്. 8 മാർക്കാണ് ആദ്യത്തെ സെഷനിൽ നിങ്ങൾക്ക് കിട്ടുന്ന മാർക്ക്. രണ്ടാമതായി 2 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ്. അതിൽ നിങ്ങൾക്ക് 5 ചോദ്യങ്ങൾ തരും. 4 ചോദ്യങ്ങളാണ് നിങ്ങൾ എഴുതേണ്ടത്. അങ്ങനെ ആ സെക്ഷനിൽ 8 മാർക്കാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. മൂന്നാമതായി 4 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ്. അതിൽ 8 ചോദ്യങ്ങൾ തരും. അതിൽ നിന്ന് 6 ചോദ്യങ്ങൾ നിങ്ങൾ എഴുതേണ്ടതുണ്ട്. ആ സെക്ഷനിൽ നിങ്ങൾക്ക് കിട്ടുന്ന മാർക്ക് 24 മാർക്കാണ്. അടുത്തത് 6 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ്. 6 മാർക്കിൻ്റെ ചോദ്യങ്ങളിൽ 6 ചോദ്യങ്ങൾ തരും. അതിൽ നിന്ന് 4 ചോദ്യങ്ങൾ നിങ്ങൾ എഴുതേണ്ടതാണ്. അവിടെയും നിങ്ങൾക്ക് 24 മാർക്ക് ലഭിക്കുന്നു. അടുത്ത നമ്മുടെ എസ്സേ ക്വസ്റ്റ്യൻ ആണ്. 8 മാർക്കിൻ്റെ ചോദ്യങ്ങൾ. 3 ചോദ്യങ്ങൾ തരും. അതിൽ നിന്ന് 2 ചോദ്യങ്ങൾക്കാണ് നിങ്ങൾ ഉത്തരം എഴുതേണ്ടത്. അവിടെ നിങ്ങൾക്ക് 16 മാർക്ക്. അങ്ങനെ ടോട്ടൽ 80 മാർക്കാണ് നമ്മുടെ പേപ്പർ. ഇതിൽ 2 മാർക്കിൻ്റെ ചോദ്യങ്ങൾ എഴുതുമ്പോൾ പോയിൻ്റ് മാത്രം എഴുതുക. 4 മാർക്കിൻ്റെ ചോദ്യങ്ങൾക്ക് മിനിമം 4 പോയിന്റെങ്കിലും എഴുതിയിരിക്കണം. അതിൽ നിങ്ങൾക്ക് ലിസ്റ്റ് ഔട്ട്, സജസ്റ്റ് എന്നൊക്കെയാണ് ചോദ്യമെങ്കിൽ പോയിൻറ്റ്സ് മാത്രമേ എഴുതേണ്ട ആവശ്യകതയുള്ളൂ. എക്സ്പ്ലെയിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രം അതിലേക്ക് പോകുക. 6 മാർക്കിൻ്റെ ചോദ്യങ്ങളിൽ 6 പോയിന്റെങ്കിലും മിനിമം ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ 8 മാർക്കിൻ്റെ എസ്സേ ക്വസ്റ്റ്യൻ എഴുതുമ്പോഴും 8 പോയിൻറ്റ് മിനിമം ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഇൻട്രൊഡക്ഷനും ഇതെല്ലാം എഴുതി ഭംഗിയായി ഉത്തരം എഴുതി അവസാനിപ്പിക്കുക. ഈ 80 മാർക്കിൽ 40 മാർക്ക് പ്രോബ്ലം ബേസ്ഡ് ക്വസ്റ്റ്യൻസും 40 മാർക്ക് തിയറി ബേസ്ഡ് ക്വസ്റ്റ്യൻസും ആയിരിക്കും. എസ്സേ ക്വസ്റ്റ്യനിൽ 3 ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞതിൽ ഒരെണ്ണം പ്രോബ്ലം ബേസ്ഡ് ക്വസ്റ്റ്യൻ ആയിരിക്കും, രണ്ടെണ്ണം തിയറി ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ പ്രോബ്ലത്തിനും തിയറിക്കും ഈക്വൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് തയ്യാറാക്കാൻ ശ്രമിക്കുക. നമുക്ക് 5 ചാപ്റ്ററാണ് സെക്കൻഡ് ഇയറിൽ പഠിക്കാനുള്ളത്. അതിൽ മോർ വെയിറ്റേജ് നമുക്ക് കൊടുക്കാനുള്ളത് മൂന്നാമത്തെ ചാപ്റ്ററിനും നാലാമത്തെ ചാപ്റ്ററിനുമാണ്. അതിലാണ് നമുക്ക് പ്രോബ്ലംസ് വരുന്നത്. അതിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അതുപോലെ തന്നെ അഞ്ചാമത്തെ ചാപ്റ്ററും ഒന്നാമത്തെ ചാപ്റ്ററുമാണ് അടുത്തതായി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ്. ഒന്നാമത്തെ ചാപ്റ്ററിൽ നിന്നുള്ള എസ്സേ ക്വസ്റ്റ്യനും അഞ്ചാമത്തെ ചാപ്റ്ററിൽ നിന്നും അതുപോലെ തന്നെ എസ്സേ ക്വസ്റ്റ്യനുള്ള ചാൻസ് ഉണ്ട്. ഈ ചാപ്റ്റേഴ്സാണ് കൂടുതലായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി നമുക്ക് 5 ചാപ്റ്ററുകളിൽ കൂടെ ഒന്ന് കടന്നു പോകാം. ആദ്യത്തെ ചാപ്റ്റർ ഓൺട്രപ്രണോറിയൽ ഓപ്പർച്യൂണിറ്റി ഐഡൻറ്റിഫിക്കേഷൻ. ഈ ചാപ്റ്ററിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യം എസ്സേ ക്വസ്റ്റ്യനാണ്. പെസ്റ്റൽ മോഡൽ എന്നുള്ള ചോദ്യമാണ്. 8 മാർക്കിൻ്റെ ചോദ്യമായി നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഐഡിയയും ഓപ്പർച്യൂണിറ്റിയും തമ്മിലുള്ള ഡിഫറൻസ്, ഇതും നമുക്ക് അവിടെ ചോദ്യമായി വരാവുന്നതാണ്. അതുപോലെ തന്നെ ട്രെൻഡ് അനാലിസിസ് എന്നുള്ള ചോദ്യവും നമുക്കവിടെ പ്രതീക്ഷിക്കാം. രണ്ടാമത്തെ ചാപ്റ്റർ ഓണ്ടർപ്രൈസ് പ്ലാനിങ് എന്നുള്ളതാണ്. അവിടെ നമുക്ക് പലതരത്തിലുള്ള ഫോംസ് ഓഫ് ബിസിനസ് എൻ്റർപ്രൈസസിനെ കുറിച്ച് അവിടെ പറയുന്നുണ്ട്. ആ ബിസിനസ് എൻ്റർപ്രൈസസുകളുടെ ഡിഫറൻസുകൾ, മെറിറ്റ്സ്, ഡിമെറിറ്റ്സ്, ഇതെല്ലാം ഫീച്ചേഴ്സ്, ഇതെല്ലാം ഇവിടെ ചോദ്യമായി വരാവുന്നതാണ്. പാർട്ട്ണർഷിപ്പ്, സോൾ പ്രൊപ്രൈറ്റർഷിപ്പ് എന്നിവയുള്ള വ്യത്യാസങ്ങൾ വരാം, അല്ലെങ്കിൽ ഓരോന്നിൻ്റെയും പ്രത്യേകതകൾ ചോദ്യമായി ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ രജിസ്ട്രേഷൻ പ്രൊസീജിയേഴ്സ് എന്ന് പറഞ്ഞാൽ അവസാന ഭാഗത്ത് വരുന്ന ചോദ്യവും നമുക്കിതിൽ പ്രതീക്ഷിക്കാം. മൂന്നാമത്തെ ചാപ്റ്ററാണ് പ്രൊജക്ട് ഫോർമുലേഷൻ. പ്രൊജക്ട് ഫോർമുലേഷൻ ചാപ്റ്ററിലാണ് നമുക്ക് പ്രോബ്ലം സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ വർക്കിംഗ് ക്യാപിറ്റൽ റിക്വയർമെൻറ്റ് എന്നുള്ള ചോദ്യം 6 മാർക്കിന് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വർക്കിംഗ് ക്യാപിറ്റൽ കാൽക്കുലേഷൻ, അതുപോലെ break even point calculation, contribution and profit statement, ratio calculation, ratio അനാലിസിസിൽ നിന്നുള്ള കറണ്ട് റേഷ്യോ, ഇതെല്ലാം നമുക്ക് ചോദ്യമായി പ്രതീക്ഷിക്കാവുന്നതാണ്. അതിൽ കോൺട്രിബ്യൂഷൻ, പ്രോഫിറ്റ് കാൽക്കുലേഷൻ ഇതെല്ലാം 2 മാർക്കിനാണെങ്കിൽ വർക്കിംഗ് ക്യാപിറ്റൽ കാൽക്കുലേഷൻ അല്ലെങ്കിൽ ബ്രേക്ക് ഇവൻ പോയിൻറ്റ് കാൽക്കുലേഷൻ ഇവയെല്ലാം 4 മാർക്ക് അല്ലെങ്കിൽ 6 മാർക്ക് എന്നുള്ള സെക്ഷനിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്ത ചാപ്റ്റർ നാലാമത്തെ ചാപ്റ്ററാണ് പ്രൊജക്ട് അപ്രൈസൽ ആൻഡ് റിപ്പോർട്ട്. ഈ ചാപ്റ്ററിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങൾ പേ ബാക്ക് പീരീഡിൻ്റെ കാൽക്കുലേഷനാണ്. അതുപോലെ തന്നെ net present value calculation. Pay back period നമ്മൾ 4 മാർക്കിൻ്റെ ആണെങ്കിൽ simple pay back period calculation ആണെങ്കിൽ 4 മാർക്ക് ഓർ 2 മാർക്ക്, സിമ്പിൾ കാൽക്കുലേഷൻ ആണെങ്കിൽ 2 മാർക്ക്, അതല്ല എങ്കിൽ 6 മാർക്കിൻ്റെ ചോദ്യമായിട്ട് പേ ബാക്ക് പീരീഡ് നമുക്ക് പ്രതീക്ഷിക്കാം. നെറ്റ് പ്രസൻറ്റ് വാല്യൂ കാൽക്കുലേഷൻ സാധാരണയായി തുടർച്ചയായ വർഷങ്ങളിൽ 8 മാർക്കിൻ്റെ ചോദ്യമായിട്ടാണ് ചോദിച്ചു വരാറുള്ളത്. മേ ബി അതിൽ വ്യത്യാസം വരാം. വർക്കിംഗ് ക്യാപിറ്റൽ കാൽക്കുലേഷനും ഈക്വലായി 8 മാർക്കിൻ്റെ ചാൻസ് ഉണ്ട്. അപ്പം നെറ്റ് പ്രസൻറ്റ് വാല്യൂ വളരെ നന്നായി തന്നെ പഠിക്കേണ്ടതാണ്. കൂടാതെ ആ ചാപ്റ്ററിൽ പ്രൊജക്ട് റിപ്പോർട്ട് എന്നുള്ളൊരു ഭാഗം കൂടിയുണ്ട്. പ്രൊജക്ട് റിപ്പോർട്ടിൻ്റെ കണ്ടൻറ്റ് അത് നന്നായി പഠിക്കുക. 4 മാർക്കിൻ്റെ ചോദ്യമോ 6 മാർക്കിൻ്റെ ചോദ്യമോ ആയിട്ട് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്ത നമ്മുടെ ചാപ്റ്റർ അഞ്ചാമത്തെ ചാപ്റ്ററാണ് എന്റർപ്രൈസ് മാനേജ്മെൻറ്റ്. എന്റർപ്രൈസ് മാനേജ്മെൻറ്റ് എന്നുള്ള ചാപ്റ്ററിൽ നിന്ന് നമുക്ക് പല രീതിയിലുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. ആദ്യത്തേത് ഫങ്ഷൻസ് ഓഫ് മാനേജ്മെൻറ്റ് എന്നുള്ളതാണ്. അതും 6 മാർക്കിനും ചോദിക്കാം, 8 മാർക്കിനും ചോദിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ 2 മാർക്കിൻ്റെ സിമ്പിൾ ക്വസ്റ്റ്യനായിട്ടും അതിൻ്റെ കറക്റ്റ് ഓർഡറിൽ എഴുതാൻ പറഞ്ഞ് നമുക്ക് വരാവുന്നതാണ്. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം മാർക്കറ്റിംഗ് ഫങ്ഷൻസ് ആണ്. ഫങ്ഷൻസ് ഓഫ് മാർക്കറ്റിംഗ് ഇതും ഇതുപോലെ തന്നെ എസ്സേ ക്വസ്റ്റ്യന് ചോദിക്കാവുന്ന ചോദ്യമാണ്. അതുപോലെ തന്നെ 4 മാർക്ക് അല്ലെങ്കിൽ 6 മാർക്ക് എന്നുള്ള സെക്ഷനിൽ പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങളാണ് ബെനിഫിറ്റ്സ് ഓഫ് അഡ്വർടൈസ്മെൻറ്റ്, അതുപോലെ തന്നെ സെയിൽസ്മാന് വേണ്ടതായ ക്വാളിറ്റി, അതുപോലെ മാർക്കറ്റിംഗ് മിക്സ്. ഈ ചോദ്യങ്ങളും നമുക്ക് ആ ചാപ്റ്ററിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്. തിയറിക്കും പ്രോബ്ലത്തിനും ഒരേപോലെ തന്നെ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല മാർക്ക് തന്നെ സ്കോർ ചെയ്യാൻ സാധിക്കും. പൊതുവായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് അടുത്തതായി പറയാൻ പോകുന്നത്. ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ കയ്യിൽ കിട്ടിയാൽ നമുക്ക് അറിയാവുന്ന ചോദ്യങ്ങൾ ആദ്യം ആദ്യം എഴുതാം എന്ന് നമ്മൾ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഏത് ക്വസ്റ്റ്യനാണ് നമ്മൾ അറ്റംപ്റ്റ് ചെയ്യുന്നതെങ്കിൽ ആ ചോദ്യത്തിൻ്റെ നമ്പർ കൃത്യമായി പേപ്പറിൽ എഴുതുവാൻ ശ്രദ്ധിക്കുക. 10ാമത്തെ ചോദ്യമാണ് നമ്മൾ എഴുതുന്നതെങ്കിൽ 10 എന്നുള്ള നമ്പർ ഇട്ടതിന് ശേഷം മാത്രം ചോദ്യത്തിനുള്ള ഉത്തരം എഴുതുവാൻ ശ്രമിക്കുക. ഓരോ ചോദ്യവും കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനഫ് സ്പേസ് വിടുവാൻ ശ്രദ്ധിക്കുക. ആ ചോദ്യത്തിനുള്ള ഉത്തരം കഴിഞ്ഞു, അടുത്ത ചോദ്യത്തിനുള്ള ഉത്തരം ആരംഭിച്ചു എന്നുള്ളത് മനസ്സിലാക്കാനാണ്. 4 മാർക്കിൻ്റെയും 6 മാർക്കിൻ്റെയും ചോദ്യങ്ങൾ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കൂടുതലായി അതിന് ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമില്ല, നമുക്ക് പോയിന്റിലേക്ക് നേരിട്ട് വരാവുന്നതാണ്. പക്ഷേ എസ്സേ ക്വസ്റ്റ്യൻ എഴുതുമ്പോൾ നിങ്ങൾ ആദ്യം ഇൻട്രൊഡക്ഷൻ എഴുതിയതിന് ശേഷം മാത്രം ഓരോ പോയിൻ്റ് ബൈ പോയിൻ്റ് എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതേണ്ടതാണ്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഭംഗിയായി നമുക്ക് ED exam എഴുതി അവസാനിപ്പിക്കാവുന്നതാണ്. A+ഓടുകൂടി തന്നെ നമുക്ക് പരീക്ഷയിൽ മാർക്ക് നേടാവുന്നതാണ്. രണ്ടാം വർഷ VHSE പരീക്ഷ എഴുതുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും വിജയാശംസകൾ നേരുന്നു.